ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PYQ study സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആദിത്യ L1-നെ കുറിച്ചിട്ടാണ്. വരും PSC പരീക്ഷകളിൽ ഉറപ്പായും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണ് ആദിത്യ L1. നന്നായിട്ട് പഠിച്ചു വയ്ക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആദിത്യ L1-ലേക്ക് കടക്കാം. സൂര്യനെ കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് ആദിത്യ L1. സൂര്യനെ കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യം ഏതാണ്? ആദിത്യ L1. Aditya L1 വിക്ഷേപിച്ചത് 2023 September 2-നാണ്. എന്നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്? 2023 സെപ്റ്റംബർ 2-ന്. വിക്ഷേപണ സ്ഥലം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ് ആദിത്യ L1 വിക്ഷേപണ സ്ഥലം എന്ന് പറയുന്നത്. വിക്ഷേപണ വാഹനം PSLV C57 ആണ്. ആദിത്യ L1-ന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? PSLV C57. ഇതിന്റെ ദൗത്യ കാലാവധി 5 വർഷവും 2 മാസവുമാണ്. ദൗത്യ കാലാവധി എത്രയാണ്? 5 വർഷവും 2 മാസവും. അപ്പൊ ഇത്രയും പോയിന്റ് കിട്ടിയല്ലോ. ഒന്നുകൂടെ നോക്കാം. സൂര്യനെ കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് ആദിത്യ L1. വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-ന്. വിക്ഷേപണ സ്ഥലം ഏതാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ. വിക്ഷേപണ വാഹനം PSLV C57. ദൗത്യ കാലാവധി എത്രയാണ്? 5 വർഷവും 2 മാസവും. ദൗത്യ കാലാവധി 5 വർഷവും 2 മാസവും. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. അടുത്ത പോയിന്റിലോട്ട് പോവാം. ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടറാണ് SR Biju. Aditya L1-ന്റെ mission director ആരാണ്? മലയാളിയായ SR Biju. Project director Nigar ഷാജിയാണ്. തമിഴ്നാട് സ്വദേശിയായ നിഗാർ ഷാജിയാണ് ആദിത്യ L1-ന്റെ project director. Principal scientist doctor K Shankara Subrahmanyam. Principal scientist ആരാണ്? Doctor K Shankara Subrahmanyam. ഇതാണ് മിഷൻ ഡയറക്ടർ SR Biju. ഇത് പ്രൊജക്ട് ഡയറക്ടർ നിഗാർ ഷാജി. തമിഴ്നാട് സ്വദേശിയാണ് നിഗാർ ഷാജി. ഇദ്ദേഹം SR Biju എന്ന് പറയുന്നത് മലയാളിയാണ്.
ഓക്കെ, ബാക്കി നോക്കാം. പേടകത്തെ നിയന്ത്രിക്കുന്നത് ഇസ്ട്രാക്ക് ആണ്. ആദിത്യ L1 പേടകത്തെ നിയന്ത്രിക്കുന്ന ആരാണ്? ഇസ്ട്രാക്ക്. ഇസ്ട്രാക്കിന്റെ full form ISRO Telemetry Tracking and Command Network. ISRO Telemetry Tracking and Command Network ആണ് ഇസ്ട്രാക്ക്. ഇസ്ട്രാക്ക് ആണ് ആദിത്യ L1 പേടകത്തെ നിയന്ത്രിക്കുന്നത്. ആദിത്യ L1 ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തു കടന്നതെന്നാ? 2023 സെപ്റ്റംബർ 30-ന്. ആദിത്യ L1 ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തു കടന്നത് 2023 സെപ്റ്റംബർ 30-ന്. ലഗ്രാഞ്ചിയ പോയിന്റിലുള്ള ഹേലോ ഭ്രമണപഥത്തിൽ ആദിത്യ L1 എത്തിയത് 2024 ജനുവരി 6-നാണ്. ഹേലോ ഭ്രമണപഥത്തിൽ എത്തിയതെന്നാണ്? 2024 ജനുവരി 6-ന്. 127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ആദിത്യ L1 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലെത്തിയത്. എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ്? 127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം. അപ്പൊ നമ്മൾ ഈ മൂന്ന് ഡേറ്റ് ഒന്ന് നന്നായിട്ട് പഠിച്ചു വയ്ക്കണം. ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-ന്. ആദിത്യ L1 ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തു കടന്നത് 2023 സെപ്റ്റംബർ 30-ന്. അതുപോലെ ആദിത്യ L1 Halo ഭ്രമണപഥത്തിലെത്തിയത് 2024 ജനുവരി 6-ന്. ലഗ്രാഞ്ച പോയിന്റിലുള്ള ഹേലോ ഭ്രമണപഥത്തിലെത്തിയത് 2024 ജനുവരി 6-നാണ്. മൂന്ന് ഡേറ്റുകളും നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഭൂമിയുടെയോ മറ്റു ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സം ഉണ്ടാവാതെ സദാസമയം സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന പോയിന്റാണ് ലഗ്രാഞ്ചിയ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ലഗ്രാഞ്ചിയ പോയിന്റിലെ ഹേലോ ഭ്രമണപഥത്തിലാണ് ആദിത്യ L1 എത്തിയത്. അപ്പോൾ ഈ ലഗ്രാഞ്ചിയ പോയിന്റ് എന്ന് പറയുന്നത് ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സം ഉണ്ടാവാതെ സദാസമയം സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന പോയിന്റാണ് ലഗ്രാഞ്ചിയ പോയിന്റ്. ഇങ്ങനെ 5 ലഗ്രാഞ്ചിയ പോയിന്റുകളാണുള്ളത്. അതില് L1 പോയിന്റിലാണ് ആദിത്യ എത്തിയത്. ആദിത്യ വിക്ഷേപിച്ചത് എങ്ങോട്ടേക്കാണ്? L1 പോയിന്റിലേക്കാണ്. ലഗ്രാഞ്ചിയ പോയിന്റിലെ L1-ലേക്കാണ് ആദിത്യ വിക്ഷേപിക്കുന്നത്. എത്ര പോയിന്റ് ഉണ്ട് മൊത്തം? 5 എണ്ണം ഉണ്ട് അല്ലെ? L1, L2, L3, L4, L5. കണ്ടോ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഇതില് L1 എന്ന് പറയുന്ന ഈ ലഗ്രാഞ്ചിയ പോയിന്റിലേക്കാണ് ആദിത്യ L1 വിക്ഷേപിച്ചിരിക്കുന്നത്.
ഓക്കെ, ആദിത്യ L1 ദൗത്യത്തിനായിട്ട് 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനമാണ് കെൽട്രോൺ. ആദിത്യ L1 ദൗത്യത്തിനായിട്ട് 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനം ഏതാണ്? കെൽട്രോൺ. ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ പുറത്തേക്ക് ആദിത്യ L1 പേടകം എത്തുന്നത്. അപ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ പുറത്തേക്ക് പേടകം എത്തുന്നത് ഏത് മെത്തേഡ് വഴിയാണ്? ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെ. ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ പ്രക്രിയയിലൂടെ. സൂര്യനിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൗരഭൗമ ലഗ്രാഞ്ചെ പോയിന്റിന് ചുറ്റുമുള്ള ഒരു ഹാലോ ഭ്രമണപഥത്തിൽ പേടകത്തെ എത്തിക്കുക എന്നതാണ് ആദിത്യ L1-ന്റെ ലക്ഷ്യം. എന്താണ്? സൂര്യനിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള, അപ്പൊ ഈ ലഗ്രാഞ്ചെ പോയിന്റുമായിട്ടുള്ള ഭൂമിയായിട്ടുള്ള അകലം എത്രയാണ്? 15 ലക്ഷം കിലോമീറ്റർ. അപ്പൊ അവിടെയുള്ള ലഗ്രാഞ്ചെ പോയിന്റിന് ചുറ്റുമുള്ള ഒരു ഹാലോ ഭ്രമണപഥത്തിൽ പേടകത്തെ എത്തിക്കുക എന്നുള്ളതാണ് ആദിത്യ L1-ന്റെ ലക്ഷ്യം. സൗരോർജ പ്രവർത്തനങ്ങളും ബഹിരാകാശ കാലാവസ്ഥയിൽ അതിന്റെ സ്വാധീനവും തത്സമയം നിരീക്ഷിക്കുന്നതിന് ഇത് കൂടുതൽ പ്രയോജനം ചെയ്യും. സൗരോർജ പ്രവർത്തനങ്ങളും ബഹിരാകാശ കാലാവസ്ഥയിൽ ഇതിന്റെ സ്വാധീനവും തത്സമയം നിരീക്ഷിക്കുന്നതിന് ഇത് കൂടുതൽ പ്രയോജനം ചെയ്യും. ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൂര്യന്റെ ഏറ്റവും പുറംപാളി അതായത് കൊറോണ എന്നിവയുടെ നിരീക്ഷണ ദൗത്യമാണ് ആദിത്യക്കുള്ളത്. എന്തിന്റെയൊക്കെയാണ്? കൊറോണ, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ ഇതിന്റെ നിരീക്ഷണ ദൗത്യമാണ് ആദിത്യക്കുള്ളത്. ഓക്കെ, ഇത്രയും ഒന്നുകൂടെ നോക്കാം. ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സമുണ്ടാവാതെ സദാസമയം സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന പോയിന്റാണ് ലഗ്രാഞ്ചെ പോയിന്റ് അഥവാ L1. ആദിത്യ L1 ദൗത്യത്തിനായിട്ട് 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ചു നൽകിയ കേരളത്തിലെ സ്ഥാപനം ഏതാണ്? കെൽട്രോൺ ആണ്. അതുപോലെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ പുറത്തേക്ക് പേടകം എത്തുന്നത് ഏത് പ്രക്രിയയിലൂടെയാണ്? ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെ. On board propulsion. സൂര്യനിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൗരഭൗമ ലഗ്രാഞ്ചെ പോയിന്റിന് ചുറ്റുമുള്ള ഒരു ഹാലോ ഭ്രമണപഥത്തിൽ പേടകത്തെ എത്തിക്കുകയാണ് ആദിത്യ L1-ന്റെ ലക്ഷ്യം. സൗരോർജ പ്രവർത്തനങ്ങളും ബഹിരാകാശ കാലാവസ്ഥയിൽ അതിന്റെ സ്വാധീനവും തത്സമയം നിരീക്ഷിക്കുന്നതിന് ഇത് പ്രയോജനം ചെയ്യും. ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയുടെ നിരീക്ഷണ ദൗത്യമാണ് ആദിത്യക്കുള്ളത്.
ഇനി ആദിത്യ L1-ന്റെ പ്രധാന ശാസ്ത്ര ലക്ഷ്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഇതൊന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതിയാവും. നോക്കാം. ക്രോമോസ്ഫിയറിന്റെയും കൊറോണയുടെയും ചലനാത്മകതയെക്കുറിച്ചുള്ള പഠനം. ഒന്നെന്താണ്? ക്രോമോസ്ഫിയറിന്റെയും കൊറോണയുടെയും ചലനാത്മകതയെക്കുറിച്ചുള്ള പഠനം. രണ്ടാമത്തേത് സൂര്യന്റെ കൊറോണയിൽ നിന്ന് ഹീലിയോസ്ഫിയറിലേക്ക് കാന്തിക ക്ഷേത്രവും പ്ലാസ്മ പിണ്ഡവും ഗണ്യമായി പുറന്തള്ളുന്നതിനെയും സൂര്യന്റെ ജ്വാലകളെയും കുറിച്ചുള്ള പഠനം. രണ്ടാമത്തെ എന്താണ്? കൊറോണൽ മാസ് ഇജക്ഷൻ അഥവാ സൂര്യന്റെ കൊറോണയിൽ നിന്ന് ഹീലിയോസ്ഫിയറിലേക്ക് കാന്തിക ക്ഷേത്രവും പ്ലാസ്മ പിണ്ഡവും ഗണ്യമായിട്ട് പുറന്തള്ളുന്നതിനെ കുറിച്ചും അതുപോലെ സൂര്യന്റെ ജ്വാലകളെയും കുറിച്ചുള്ള പഠനമാണ് രണ്ടാമത്തേത്. അടുത്തത് സൂര്യനിൽ നിന്നുള്ള കണികാ ചലനാത്മകതയെക്കുറിച്ചുള്ള പഠനത്തിന് ഡാറ്റ നൽകുന്ന ഇൻസിറ്റു കണികയും പ്ലാസ്മ പരിസ്ഥിതിയും നിരീക്ഷിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ലക്ഷ്യം എന്താണ്? സൂര്യനിൽ നിന്നുള്ള കണികാ ചലനാത്മകതയെക്കുറിച്ചിട്ടുള്ള പഠനത്തിന് ഡാറ്റ നൽകുന്ന ഇൻസിറ്റു കണികയും പ്ലാസ്മ പരിസ്ഥിതിയും നിരീക്ഷിക്കുക. അടുത്തത് സൗരവാതത്തിന്റെ ഉത്ഭവം, ഘടന, ചലനാത്മകത എന്നിവയെക്കുറിച്ചുള്ള പഠനം. സൗരവാതത്തിന്റെ ഉത്ഭവം, ഘടന, ചലനാത്മകത എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് അടുത്ത ലക്ഷ്യം. അടുത്തത് കൊറോണയുടെ ഭൗതികശാസ്ത്രപരമായ ഘടനയും അതിന്റെ താപപ്രേഷണവും മനസ്സിലാക്കാൻ. കൊറോണയുടെ ഭൗതികശാസ്ത്രപരമായ ഘടനയും അതിന്റെ താപപ്രേഷണവും മനസ്സിലാക്കാൻ. സൂര്യനിലെ കൊറോണയിലെ കാന്തിക ക്ഷേത്രങ്ങളെയും അവയുടെ അളവുകളെയും കുറിച്ചുള്ള വിലയിരുത്തലുകളാണ് അടുത്ത ലക്ഷ്യം. സൂര്യനിലെ കൊറോണയിലെ കാന്തിക ക്ഷേത്രങ്ങളെയും അവയുടെ അളവുകളെയും കുറിച്ചുള്ള വിലയിരുത്തൽ. അടുത്തത് ഒന്നിലധികം പാളികളിൽ സംഭവിക്കുന്ന പ്രക്രിയകളുടെ ക്രമം തിരിച്ചറിയുക, സൗരവികിരണങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിശകലനം നടത്തുക. അടുത്ത ലക്ഷ്യം എന്താണ്? ഒന്നിലധികം പാളികളിൽ സംഭവിക്കുന്ന പ്രക്രിയകളുടെ ക്രമം തിരിച്ചറിയുക, പിന്നെയോ സൗരവികിരണങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിശകലനം നടത്തുക. കൊറോണൽ മാസ് ഇജക്ഷനുകളുടെ വികസനം, ചലനാത്മകത, ഉത്ഭവം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. കൊറോണൽ മാസ് ഇജക്ഷനുകളുടെ വികസനം, ചലനാത്മകത, ഉത്ഭവം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് മറ്റൊരു ലക്ഷ്യം. അതുപോലെ കൊറോണൽ, കൊറോണൽ ലൂപ്പുകൾ എന്നിവയിലുള്ള പ്ലാസ്മയുടെ താപനില, വേഗം, സാന്ദ്രത എന്നിവയെക്കുറിച്ചുള്ള പഠനവും ഇതിന്റെ ലക്ഷ്യത്തിൽപ്പെടുന്നതാണ്. കൊറോണൽ, കൊറോണൽ ലൂപ്പുകൾ എന്നിവയിലുള്ള പ്ലാസ്മയുടെ താപനില, വേഗം, സാന്ദ്രത എന്നിവയെക്കുറിച്ചുള്ള പഠനവും ഇതിന്റെ പ്രധാന ശാസ്ത്ര ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ ഇത്രയും ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതിയാവും. ആദിത്യ L1-ന്റെ പ്രധാന ശാസ്ത്ര ലക്ഷ്യങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതിയാവും.
അടുത്ത നമുക്ക് ആദിത്യ L1-ന്റെ പേലോഡുകളെ കുറിച്ച് നോക്കാം. ആദിത്യ പേടകത്തിലുള്ള പേലോഡുകളുടെ എണ്ണം 7 ആണ്. എത്ര പേലോഡുകളുണ്ട്? 7 എണ്ണം. 4 പേലോഡുകൾ സൂര്യനെ നേരിട്ട് വീക്ഷിക്കുന്നു. അതായത് റിമോട്ട് സെൻസിംഗ് പേലോഡാണ് 4 എണ്ണം. ശേഷിക്കുന്ന 3 പേലോഡുകൾ ലഗ്രാഞ്ചെ പോയിന്റ് L1-ൽ കണികകളുടെയും ഫീൽഡുകളുടെയും പഠനം നടത്തുന്നു. 3 എണ്ണം ഇൻസിറ്റു പേലോഡ്സ് ആണ്, 4 എണ്ണം റിമോട്ട് സെൻസിംഗ് പേലോഡ്സ് ആണ്. 4 എണ്ണം സൂര്യനെ നേരിട്ട് വീക്ഷിക്കുന്നു, ബാക്കി 3 എണ്ണം ലഗ്രാഞ്ചെ പോയിന്റ് L1-ൽ കണികകളുടെയും ഫീൽഡുകളുടെയും പഠനം നടത്തുന്നു. L1 point നമ്മൾ നേരത്തെ കണ്ട ചിത്രത്തിലുണ്ടല്ലോ, ആ L1-ല് കണികകളുടെയും ഫീൽഡുകളുടെയും പഠനം നടത്തുകയാണ് ബാക്കി 3 എണ്ണം. അപ്പൊ 7 പേലോഡുകളും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. റിമോട്ട് സെൻസിംഗ് പേലോഡ്സ് 4 എണ്ണം പറഞ്ഞു. ആദ്യം ആ 4 പേലോഡ് നമുക്ക് നോക്കാം. ഒന്നാമത്തേതാണ് VELC, visible emission line coronagraph. ഒന്നാമത്തേതാണ് VELC, visible emission line coronagraph. അതായത് സൂര്യന്റെ ബാഹ്യവലയമായ കൊറോണയെക്കുറിച്ച് പഠിക്കുന്നതാണ് ഏത് പേലോഡ്? VELC. അതോടൊപ്പം സൗരോർജത്തെക്കുറിച്ച് പഠിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും ഈ പേലോഡാണ്. സൂര്യന്റെ ബാഹ്യവലയമായ കൊറോണയെക്കുറിച്ച് പഠിക്കുന്നു, സൗരോർജത്തെക്കുറിച്ച് പഠിക്കാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഏത് പേലോഡാണ്? VELC ആണ്. ISROയുമായിട്ട് സഹകരിച്ച് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ആണ് ഈ VELC payload വികസിപ്പിച്ചത്. VELC payload വികസിപ്പിച്ച ആരാണ്? ബംഗളൂരുവിലെ Indian institute of astrophysics ISROയുമായിട്ട് സഹകരിച്ചിട്ട്. അപ്പോൾ ഒന്നാമത്തെ പേലോഡാണ് VELC. അത് സൂര്യന്റെ ബാഹ്യവലയമായ കൊറോണയെക്കുറിച്ച് പഠിക്കുന്നു, സൗരോർജത്തെക്കുറിച്ചും പഠിക്കുന്നു. വികസിപ്പിച്ചത് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ISROയുമായിട്ട് സഹകരിച്ചിട്ട്. രണ്ടാമത്തെ പേലോഡ് നോക്കാം. രണ്ടാമത്തെ പേലോഡാണ് SUIT. Solar ultraviolet imaging telescope ആണ് SUIT. Solar ultraviolet imaging telescope. സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക, സൗരവികിരണങ്ങൾ, വ്യതിയാനങ്ങൾ അളക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ഇപ്പൊ സ്യൂട്ടിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക, അതുപോലെ സൗരവികിരണങ്ങള്, വ്യതിയാനങ്ങൾ ഇത് അളക്കുക. ഇതാണ് സ്യൂട്ടിന്റെ ലക്ഷ്യം. പൂനെയിലെ Inter University Centre for Astronomy and Astrophysics ആണ് സ്യൂട്ടിന് രൂപകൽപ്പന ചെയ്തത്. സ്യൂട്ട് രൂപകൽപ്പന ചെയ്ത ആരാണ്? പൂനെയിലെ Inter University Centre for Astronomy and Astrophysics. സ്യൂട്ടിന്റെ പ്രധാന ലക്ഷ്യം എന്തൊക്കെയാണ്? സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക. നമ്മൾ പുതിയ ഫോട്ടോ ഒക്കെ എടുക്കാൻ നേരം എന്തെടുക്കും? കോട്ടൊക്കെ ഇട്ട് നിൽക്കും അല്ലെ? അപ്പൊ സ്യൂട്ടൊക്കെ ഇട്ട് നിൽക്കും, അതോർത്ത് വയ്ക്കുക. അപ്പൊ സൂര്യന്റെ ചിത്രങ്ങൾ എടുക്കുക, അതോടൊപ്പം സൗരവികിരണങ്ങൾ, വ്യതിയാനങ്ങൾ ഇതൊക്കെ അളക്കുക. ഇതിനുള്ളതാണ് സ്യൂട്ട്.
മൂന്നാമത്തെ പേലോഡാണ് SOLEX, solar low energy X-ray spectrometer. സോലെക്സിന്റെ full form എന്താണ്? Solar low energy X-ray spectrometer. സൗരവാതങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനുള്ള പേലോഡാണ് സോലെക്സ്. സൗരവാതങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനുള്ള പേലോഡ് ഏതാണ്? സോലെക്സ്. UR Rao satellite centre ആണ് സോലെക്സ് വികസിപ്പിച്ചിട്ടുള്ളത്. സോലെക്സ് വികസിപ്പിച്ചിട്ടുള്ള ആരാണ്? UR Rao satellite centre. നാലാമത്തെ പേലോഡാണ് HELIOS, high energy L1 orbiting X-ray spectrometer. അതാണ് ഹീലിയോസ്. സൂര്യന്റെ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്നതാണ് ഹീലിയോസ്. ഇതും UR Rao satellite centre ആണ് വികസിപ്പിച്ചിട്ടുള്ളത്. സൂര്യന്റെ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്ന പേലോഡ് ഏതാണ്? ഹീലിയോസ് ആണ്. UR Rao satellite centre ആണ് ഹീലിയോസും വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോ 4 റിമോട്ട് സെൻസിങ് പേലോഡ്സ് ആണ് നമ്മളിപ്പോ പഠിച്ചത്. ഇനി ബാക്കി മൂന്നെണ്ണം കൂടിയുണ്ട്. അപ്പൊ 3 ഇൻസിറ്റു പേലോഡ്സ് ആണ്. ഒന്നാമത്തേത് ASPEX, Aditya solar wind particle experiment. ഏതാണ്? ASPEX, Aditya solar wind particle experiment. സൗരക്കാറ്റ്, ഊർജ്ജസ്വലമായ അയോണുകൾ, അവയുടെ ഊർജ വിതരണം എന്നിവ പഠിക്കുകയാണ് ആസ്പെക്സിന്റെ ലക്ഷ്യം. ആസ്പെക്സിന്റെ ലക്ഷ്യം എന്താണ്? സൗരക്കാറ്റ്, ഊർജ്ജസ്വലമായ അയോണുകൾ, അവയുടെ ഊർജ വിതരണം എന്നിവയെക്കുറിച്ച് പഠിക്കുകയാണ് ആസ്പെക്സിന്റെ ലക്ഷ്യം. ഈ ആസ്പെക്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്, സ്വിസ്, സ്റ്റെപ്സ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ആസ്പെക്സിനുള്ളത്. അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയാണ് ആസ്പെക്സ് വികസിപ്പിച്ചത്. ആസ്പെക്സ് വികസിപ്പിച്ച ആരാണ്? അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി. അടുത്തതാണ് PAPA, plasma analyser package for Aditya. Plasma analyser package for Aditya അഥവാ പാപ്പ. ബഹിരാകാശ കാലാവസ്ഥയുടെ സ്വാധീനം മനസ്സിലാക്കുന്ന പേലോഡാണ് പാപ്പ. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് പാപ്പ വികസിപ്പിച്ചത്. അപ്പൊ പാപ്പ വികസിപ്പിച്ച എവിടെയാണ്? തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ. ബഹിരാകാശത്തെ കാലാവസ്ഥയുടെ സ്വാധീനം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അടുത്ത പേലോഡാണ് മാഗ്നറ്റോമീറ്റർ. മൂന്നാമത്തെ ക്ഷമിക്കണം, ഏഴാമത്തെ പേലോഡാണ് ഇൻസ്റ്റിറ്റ്യൂട്ടില് മൂന്നാമത്തേത്. സൂര്യന്റെ കാന്തിക വലയത്തെക്കുറിച്ച് പഠിക്കുന്നതാണ് മാഗ്നറ്റോമീറ്റർ. ആ പേരിൽ തന്നെയുണ്ട് അല്ലെ, മാഗ്നറ്റോമീറ്റർ. സൂര്യന്റെ കാന്തിക വലയത്തെക്കുറിച്ച് പഠിക്കുന്നു.
ബംഗളൂരുവിലെ Laboratory for Electro Optic Systems ആണ് മാഗ്നറ്റോമീറ്റർ വികസിപ്പിച്ചത്. ബംഗളൂരുവിലെ Laboratory for Electro Optic Systems ആണ് എന്ത് വികസിപ്പിക്കുന്നത്? മാഗ്നറ്റോമീറ്റർ വികസിപ്പിച്ചെടുത്തത്. അപ്പൊ ഇങ്ങനെ 7 പേലോഡുകളാണ് ആദിത്യ L1-നുള്ളത്. അപ്പൊ 7 പേലോഡുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് VELC അഥവാ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ്. രണ്ടാമത്തത് SUIT, solar ultraviolet imaging telescope. മൂന്നാമത്തത് SOLEX, solar low energy X-ray spectrometer. നാലാമത്തത് HELIOS, high energy L1 orbiting X-ray spectrometer. അഞ്ചാമത്തത് ASPEX, Aditya solar wind particle experiment. ആറാമത്തത് PAPA, plasma analyser package for Aditya. ഏഴാമത്തതാണ് magnetometer. ഇങ്ങനെ 7 പേലോഡുകളാണ് ആദിത്യ L1-നുള്ളത്. ഇനി ആദിത്യ L1-ല് കേരളത്തിന്റെ പങ്ക് എന്താണ്? ആദിത്യ L1-ല് കേരളത്തിന്റെ പങ്ക് 6 പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കൊപ്പം 14 സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും കേരളത്തിൽ നിന്ന് ആദിത്യ L1-ൽ പങ്കാളികളാണ്. 6 പൊതുമേഖലാ സ്ഥാപനങ്ങളും 14 സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും എന്തിൽ പങ്കുവച്ചിട്ടുണ്ട്? കേരളത്തിൽ നിന്നും ആദിത്യ L1 ദൗത്യത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ആദിത്യ L1 മിഷന്റെ RMSA 23 എണ്ണവും 2 റേഡിയോ തരംഗം പാക്കേജുകൾ ഉൾപ്പെടെ 30 ഇലക്ട്രോണിക്സ് പാക്കേജുകളും നിർമ്മിച്ച് നൽകിയത് പാലക്കാട് കഞ്ചിക്കോട് ITI limited ആണ്. അപ്പോൾ ആദിത്യ L1 മിഷന്റെ RMSA 23 എണ്ണം, അതായത് റിമോട്ട് മൗണ്ട് സേഫ് ആം, അത് 23 എണ്ണവും അതുപോലെ 2 റേഡിയോ തരംഗവും ഉൾപ്പെടെ 30 ഇലക്ട്രോണിക്സ് പാക്കേജുകൾ നിർമ്മിച്ച് നൽകിയത് ആരാണ്? പാലക്കാട് കഞ്ചിക്കോട് ITI. അതുപോലെ ആദ്യം നമ്മൾ പറഞ്ഞായിരുന്നു ആദിത്യ L1 ദൗത്യത്തിനായിട്ട് 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകൾ നിർമ്മിച്ച് നൽകിയത് കെൽട്രോൺ ആണെന്ന്, അല്ലെ? അങ്ങനെ കേരളത്തിൽ നിന്നും ആദിത്യ L1-ലേക്ക് നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പൊ 6 പൊതുമേഖലാ സ്ഥാപനങ്ങളും 14 സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുമാണ് കേരളത്തിൽ നിന്ന് ഈ ദൗത്യത്തിൽ പങ്കാളികളായിട്ടുള്ളത്. പാലക്കാട് കഞ്ചിക്കോട് ITIയിൽ നിന്നും 30 ഇലക്ട്രോണിക്സ് പാക്കേജുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ കെൽട്രോണിൽ നിന്ന് 38 ഇലക്ട്രോണിക് മൊഡ്യൂളുകളും നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇത്രയുമാണ് ആദിത്യ L1-നെ കുറിച്ച് നമുക്ക് അത്യാവശ്യം പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഇപ്പറയും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചിത്രത്തിലൊക്കെ കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സൂര്യന്റെ കൊറോണ, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ എന്നീ പാളികളെ നിരീക്ഷിക്കാനായിട്ട് 7 പഠനോപകരണങ്ങളാണ് ആദിത്യയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് 7 പേലോഡുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ആ പേലോഡുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. സ്യൂട്ട്, VELC, പപ്പ, സോലക്സ്, മാഗ്നറ്റോമീറ്റർ, ഹീലിയോസ്, അതുപോലെ ആസ്പെക്സിന്റെ ഭാഗമായിട്ടുള്ള സ്വിസ്സും സ്റ്റെപ്സും. ഇങ്ങനെ 7 പേലോഡുകളാണ് ഈ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ. അത് തന്നെ ഇവിടെ മലയാളത്തിൽ കൊടുത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. 7 പേലോഡുകളെ കുറിച്ച് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ആദിത്യയുടെ യാത്രയെക്കുറിച്ച് ഉള്ളൊരു പേപ്പർ കട്ടിംഗ് ആണിത്. ജസ്റ്റ് ഒന്ന് നമുക്കിത് നോക്കിയേക്കാം. സെപ്റ്റംബർ 2 ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. നമ്മളത് പഠിച്ചിരുന്നു. 2023 സെപ്റ്റംബർ 2 ആദിത്യ L1 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അതുപോലെ സെപ്റ്റംബർ 5-നാണ് രണ്ടാം ഭ്രമണപഥം ഉയർത്തിയത്. ആദിത്യ L1-ന്റെ രണ്ടാം ഭ്രമണപഥം ഉയർത്തിയത് എന്നാണ്? സെപ്റ്റംബർ 5-ന്. മൂന്നാം ഭ്രമണപഥം ഉയർത്തിയത് സെപ്റ്റംബർ 10-ന്. സെപ്റ്റംബർ 5-ന് രണ്ടാം ഭ്രമണപഥം, സെപ്റ്റംബർ 10-ന് മൂന്നാം ഭ്രമണപഥം. അതുപോലെ സെപ്റ്റംബർ 15-നാണ് നാലാം ഭ്രമണപഥം ഉയർത്തിയത്. അതുപോലെ എന്താ, സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയെന്ന് ഇതിൽ തന്നിട്ടുണ്ട്. 15 കോടി കിലോമീറ്റർ ആണ് സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം. ഭൂമിയും ആദിത്യ L1-ലെ L1-ഉം തമ്മിലുള്ള ദൂരം എത്രയാണ്? 15 ലക്ഷം കിലോമീറ്റർ. ഭൂമിയും L1-ഉമായിട്ടുള്ള ദൂരം എത്രയാണ്? 15 ലക്ഷം കിലോമീറ്റർ. ലക്ഷ്യസ്ഥാനമായ ഒന്നാം ലഗ്രാഞ്ച് ബിന്ദുവിലേക്ക് അഥവാ L1-ലേക്ക് ആദിത്യ എത്തുന്നത് 127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ്. ഇതൊരു പേപ്പർ കട്ടിംഗ് ആണ്, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദിത്യയെ കുറിച്ച് ഇത്രയാണ് നോക്കാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends, thank you for watching. Bye.